Pariyaram ഗാർഡൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ ഒരു അഗ്ലോണിമയിലൊക്കെ മറ്റ് മറ്റ് പ്ലാന്റ്സ് നമ്മൾ ഡബിൾ ഷൂട്ടായ വലിയ പ്ലാന്റ്സാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് കാണുന്ന ഈ പ്ലാന്റ് പറയുകയാണെങ്കിൽ ഇത് അഞ്ചുമാൻ എൽസയാണ് ഈ പ്ലാന്റ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ ഡബിൾ ഷൂട്ടർ പ്ലാന്റാണ്. നോക്കിയാൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മെച്യൂറായ പ്ലാന്റാണ്. ഇതിൻ്റെ മറ്റേലും പൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും എല്ലാ പ്ലാന്റും ഇത് രണ്ട് ഷൂട്ടുണ്ടാവും. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇവിടെ ഡബിൾ ഷൂട്ടർ പ്ലാന്റ് ഈ ഒരു സൈസിൽ വന്ന പ്ലാന്റൊക്കെ നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്, ഇവിടെ സിംഗിളായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. എൻ്റെ എല്ലാം സൈസൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു വലിപ്പം വന്നിട്ടുണ്ട്. എല്ലാ പോട്ടിലും മിനിമം രണ്ട് ഷൂട്ട് എന്തായാലും ഉണ്ടാവും. മെച്യൂറായ പ്ലാന്റ് തന്നെയാണ്. രണ്ടാമത്തെ പ്ലാന്റ് നോക്കുകയാണെങ്കിൽ നമുക്കിത് അഗ്ലോണിമയിൽ തന്നെ ഡയമണ്ട് റെഡ് ആണ്. ഡയമണ്ട് റെഡിൻ്റെ ഒരു മെച്യൂർ പ്ലാന്റാണിത്. ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നല്ല കളറൊക്കെ വന്ന സൈസ് വന്നതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഇതാണ്. ഇത് അറോറ ഓറഞ്ചാണ്. അറോറ ഓറഞ്ചിൻ്റെ തന്നെ ഒരു മദർ പ്ലാന്റാണിത്. ഇപ്പോൾ നമുക്ക് അടിയിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് മൂന്നാമത്തെ ഷൂട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു പോട്ടിൽ ഈ സെയിം സൈസിലുള്ള പോട്ട് തന്നെയാണ് തരിക. പിന്നെ ഈ ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ഡബിൾ ഷൂട്ടഡ് ഈ സൈസിലുള്ള പ്ലാന്റൊക്കെ കൊടുക്കുന്ന ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിൽ തന്നെയാണ്, ഫോർ ഫിഫ്റ്റി റേഞ്ചിലാണ്. ഈ അറോറ ഓറഞ്ച് മാത്രമാണ് കൂട്ടത്തിൽ ഒരു ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് റേഞ്ചിൽ സെല്ലാവുന്ന ഒരു പ്ലാന്റ്. പിന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് philodendron ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ബിർക്കിൻ പ്ലാന്റ് ആണ്. ബിർക്കിൻ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫിലോഡെൻഡ്രോണിൻ്റെ ഏറ്റവും ഓഫ് the beautiful plant ആണ്. അപ്പോൾ അതിൽ നോക്കുവാണെങ്കിൽ ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ഒന്നുമല്ല. അപ്പോൾ നിങ്ങളാരും വലിയ പ്ലാന്റ് ഒന്നും വിചാരിക്കേണ്ട. ഇത് ഇത് പക്ഷേ ഇതൊരു മൾട്ടിപ്പിൾ ഷൂട്ട് പ്ലാന്റ് തന്നെ ആയിരിക്കും. ഇതാണ് നാലാമത്തെ പ്ലാന്റ്. ഈ നാല് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ഉള്ളത്. അപ്പോൾ ഈ നാല് പ്ലാന്റ്സിൽ ഇതിലിപ്പം നമ്മൾ ആദ്യം കാണിച്ച് അഞ്ച് മന എൽസക്കും അല്ലെങ്കിൽ ഡയമണ്ട് റെഡിനൊക്കെ സോളോ ആയിട്ട് തന്നെ ഫൈവ് ഹൺഡ്രഡിൻ്റെ ആ റേഞ്ചിൽ റേറ്റ് വരുന്നതാണ്. പക്ഷേ ഈ നാല് പ്ലാന്റ്സ് ഒന്നിച്ച് ബൈ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കോംബോക്ക്, അതായത് ഈ ഒരു നാല് പ്ലാന്റ്സ് വലിയ നാല് പ്ലാന്റ്സാണ്, മൂന്ന് വലിയ അഗ്ലോണിമ മദർ പ്ലാന്റ്സും ഒരു ബിർക്കിൻ പ്ലാന്റും അടങ്ങിയ ഈ ഒരു കോംബോക്ക് സിംഗിളായിട്ട് വാങ്ങുമ്പോൾ ആയിരത്തഞ്ഞൂറിന് മുകളിൽ റേറ്റ് വരുന്ന ഈ ഒരു കോംബോ കൊറിയർ ചാർജ് അടക്കം ഈ നാല് പ്ലാന്റ്സിൻ്റെ കോംബോക്ക് റേറ്റ് വരൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വൺ വൺ ടു സീറോ ആണ് റേറ്റ്. വേറെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് ഡെലിവറി ചെയ്യുന്ന D T D C courier വഴിയാണ്. കേരളത്തിന് പുറത്തേക്കാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമെങ്കിൽ എക്സ്ട്രാ അതിന് കൊറിയർ ചാർജ് എക്സ്ട്രാ തരേണ്ടതുണ്ട്. കേരളത്തിനുള്ളിൽ മാത്രമാണ് free delivery നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ചെടികളിൽ ആവശ്യമുള്ള ആവശ്യത്തിനായിട്ട് പേയ്മെൻറ്റ് നടത്തുന്നവർ ആ പേയ്മെൻറ്റ് നടത്തിയൊരു സ്ക്രീൻഷോട്ട് നമ്മുടെ WhatsApp നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്, അതിലേക്കൊന്ന് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ ആദ്യം പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണ് പ്ലാൻസ് കിട്ടുക. അപ്പോൾ ഇനി നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളാണ് പ്ലാൻസ് അയക്കുക. അപ്പം ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ കോംബോ.
പ്ലാൻസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇനി പുതിയ ഓഫേഴ്സ് വരുമ്പോൾ ആദ്യം തന്നെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.